മാടായി റൈഞ്ച് ജം ഇയ്യത്തുൽ മുഅല്ലിമീൻ റബീഹ് കൺവെൻഷൻ യു ഹുസൈൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ആശിഖ് നിസാമി തൃക്കരിപ്പൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ലോകത്തിന്റെ റഹ്മത്താണ് എന്ന് പറയുമ്പോൾ നിങ്ങളെ പോലുള്ള ഉസ്താദുമാർ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ ലോകം എന്ന് പറയുന്നതിനപ്പുറത്താണ് സൂറത്തുൽ അംബിയയിലെ പരാമർശം. ലോകങ്ങൾ എന്ന് പറയാനാണ് ശരി. ഏതാണോ ലോകങ്ങൾ എന്ന് ഇന്ന് വരെ നിർവചിക്കപ്പെടാൻ പറ്റാത്ത വിധത്തിൽ അത് സങ്കീർണമാണ്. സയൻസിന്റെ മുന്നിൽ പോലും ലോകങ്ങൾ എന്ന പ്രയോഗം അറിയില്ല. സൗരയൂഥങ്ങൾ പോലും, അതെ, സോളാർ സിസ്റ്റം പോലും നമ്മൾ പ്രാപിച്ചതിനും അപ്പുറത്ത്, നമ്മുടെ വീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും നമ്മുടെ അനുമാനങ്ങൾക്കും അപ്പുറത്ത് ഇനിയും സൂര്യചന്ദ്രാദികൾ ഉണ്ടാകുവാൻ ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് തെളിച്ചു പറയുന്ന ശാസ്ത്രത്തിന്റെ വിചിത്രമായ, അതിലേറെ കൗതുകപൂർണമായ തീരുമാനങ്ങൾ കേൾക്കുന്ന ലോകത്തും നമ്മൾ ഉറക്കെ ഓതുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഒരു സ്വലാത്തിന്റെ നമുക്ക്.
ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റബീഹ് വിളംബര റാലിയുടെയും മൗലീദ് സദസ്സിന്റെയും സ്വാഗത സംഘ രൂപീകരണ യോഗത്തിന്റെയും ഭാഗമായാണ് പ്രത്യേക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. റേഞ്ച് പ്രസിഡന്റ് നൂറുദ്ദീൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. സലീം നെരുമ്പറം, നവാസ് നിസാമി, നജീബ് മുട്ടം, ബീരാൽ ഹാജി, അബ്ബാസ് പെരുവാമ്പ, അബ്ദുള്ള കടവത്ത്, കമറുദ്ദീൻ കരമുട്ടം, ഹംസക്കുട്ടി ഹാജി, നിസാമുദ്ദീൻ ദാരിമി, ഇബ്രാഹിം ഹാജി, ജബ്ബാർ നരുവമ്പ്രം, അബ്ദുള്ള റാഷിദി, മുഹമ്മദ് അലി കാസിമി, ഷറഫുദ്ദീൻ നിസാമി, അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയവർ സംസാരിച്ചു.
സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള്.